നമസ്കാരം, നിളയുടെ തീരങ്ങളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തൃശ്ശൂർ ജില്ലയിലെ മായന്നൂരാണ്. പൗരാണിക ക്ഷേത്രങ്ങൾ കൊണ്ട് സമ്പന്നമായ മായന്നൂർ. മായന്നൂരിലെ അതിപുരാതനമായ ചിറങ്കര ശ്രീരാമസ്വാമി ക്ഷേത്രത്തിന്റെ ക്ഷേത്രക്കുളമാണ് ഇത്. ഏകദേശം 1.5 ഏക്കറിൽ നിറഞ്ഞു നിൽക്കുന്ന മനോഹരമായ ക്ഷേത്രക്കുളം. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള മനോഹരമായ ചിറങ്കര ശ്രീരാമസ്വാമി ക്ഷേത്ര കാഴ്ചകളിലേക്ക് സ്വാഗതം.
പലദിനമായി ഞാനും ബലഭദ്രാനുജ നിന്നെ നലമൊടു കാൺമതിന്നു കളിയല്ലേ രുചിക്കുന്നു കാലവിഷമം കൊണ്ടു കാമം സാധിച്ചതില്ലേ നീല നീരദ വർണ്ണ മൃദുല കമല രുചിര നയന നൃഹരേ അജിത ഹരേ ജയ മാധവ വിഷ്ണോ അജമുഖ ദേവ നത ആ.
ചിറങ്കര ശ്രീരാമസ്വാമി ക്ഷേത്രം ചരിത്രത്തിൽ ഇടം നേടാതെ പോയ മഹാക്ഷേത്രമാണ്. പുറമെ കാണുമ്പോൾ സാധാരണ ക്ഷേത്ര മാതൃകയും ഉള്ളിൽ ഒരു മഹാക്ഷേത്രം. കേരളത്തിലെ പൗരാണിക ക്ഷേത്ര നിർമ്മിതികളിൽ മഹത്തായ ഒരു ക്ഷേത്രവിസ്മയം തന്നെയാണ് ചിറങ്കര ശ്രീരാമ ക്ഷേത്രം. ശ്രീരാമ വനവാസ സങ്കല്പത്തിലാണ് പ്രതിഷ്ഠ. വൃത്താകൃതിയിലുള്ള ശ്രീകോവിൽ, മുന്നിൽ വാസ്തുവിദ്യയുടെ വിസ്മയങ്ങൾ തീർക്കുന്ന നമസ്കാര മണ്ഡപം. വർണ്ണനകൾക്കതീതമായ ഒരു ക്ഷേത്രനിർമ്മിതി. നിളാതീരത്തെ മഹത്തായ ഈ ക്ഷേത്രത്തെക്കുറിച്ച് എവിടെയും രേഖപ്പെടുത്തിയിട്ടില്ല എന്നതാണ് സത്യം.
ഇത് ഓണവില്ല്. കേരളത്തിൽ വളരെ മുമ്പ് പ്രചാരത്തിലുണ്ടായിരുന്ന സംഗീത ഉപകരണമാണ് ഓണവില്ല്. ചില പ്രദേശങ്ങളിൽ ഓണത്തെയ്യം, ഓണത്താർ എന്നീ പേരുകളും ഉണ്ട്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ തിരുവോണനാളിൽ മഹാവിഷ്ണുവിൻ്റെ അവതാരങ്ങൾ വരച്ച ഓണവില്ല് ശ്രീ പത്മനാഭസ്വാമിക്ക് സമർപ്പിക്കുന്നു.
മായന്നൂർ ചിറങ്കര ശ്രീരാമക്ഷേത്രം നൂറ്റാണ്ടുകളോളം പഴക്കമുള്ളതാണ്. ഇവിടെ 5 കുടുംബക്കാരുടെ ചേർന്നിട്ടുള്ള ക്ഷേത്രമായിരുന്നു. ഇപ്പോൾ നാട്ടുകാരുടെയും ഭക്തജനങ്ങളുടെയും കൂടി സഹകരണത്തോടു കൂടി വളരെ ഭംഗിയായി നടത്തുന്നുണ്ട്. വനവാസം എന്ന സങ്കല്പത്തിലുള്ള ശ്രീരാമ ക്ഷേത്രത്തിൽ അതിനോടനുബന്ധിച്ച് വലിയൊരു ജലാശയം അമ്പലക്കുളവും സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇവിടെ ഘോഷമായിട്ടുള്ള ആഘോഷങ്ങളൊന്നുമില്ലെങ്കിലും ഈ പ്രദേശത്തുള്ള എല്ലാവരും തന്നെ ക്ഷേത്രദർശനം നിത്യവും നടത്താറുണ്ട്.
നിളാതീരത്തെ ക്ഷേത്രവീഥികളിലൂടെ സഞ്ചരിക്കുമ്പോൾ പല ക്ഷേത്രങ്ങളും വിസ്മയങ്ങൾ ഒളിച്ചുവെച്ച നിധി തന്നെയാണ്. പൈതൃകം നമുക്ക് വേണ്ടി കാത്തുവെച്ച ശാന്തമായ അന്തരീക്ഷത്തിൽ ഓരോ ദേവസന്നിധിയും പ്രാർത്ഥനാ മന്ത്രങ്ങൾ കൊണ്ട് മുഖരിതമാകട്ടെ ഇനിയും.